ദേ ഇപ്പൊ ഈ ഒരു കട ഇങ്ങനെ കിടക്കുന്നത് കണ്ടോ? അല്പനേരം കഴിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് കാണണോ? ഉത്സവപ്പറമ്പിൽ ആള് കൂടുന്ന പോലെയാണ് ഈ ഒരു തട്ടുകടയിലെ ഭക്ഷണം കഴിക്കാൻ ആള് കൂടാറുള്ളത്. ഇങ്ങനെയുള്ള തട്ടുകടകൾ നിങ്ങളുടെ നാട്ടിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. എന്തൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽസ്?
സ്പെഷ്യൽസ് വേറെ കഴിക്കാനിപ്പോൾ ദോശ, ഇഡ്ഡലി, കപ്പ, പുട്ട്, പൊറോട്ട, കിഴിപ്പൊറോട്ട. പിന്നെ ചിക്കൻ ഐറ്റംസ് വരികയാണെങ്കിൽ ചിക്കൻ തവ വരുന്നുണ്ട്, സിക്സ്റ്റി ഫൈവ് വരുന്നുണ്ട്, ചിക്കൻ പൊള്ളിച്ച് വരുന്നുണ്ട്, പിന്നെ സി ഡി എഫ് വരുന്നുണ്ട്.
ആ,
ബീഫിലാണെങ്കിൽ ബീഫ് ഫ്രൈ വരുന്നുണ്ട്, ബീഫ് ചില്ലി വരുന്നുണ്ട്, ബീഫ് തവ വരുന്നുണ്ട്, പിന്നെ ഫിഷ് തവ ആണ് പിന്നെ ചെയ്യുന്നത്, പിന്നെ ഫിഷ് കറി വരുന്നുണ്ട്.
ഇങ്ങനെ ഒരുപാട് ഐറ്റംസാ.
ഐറ്റംസുകളുണ്ട്.
എല്ലാ ദിവസവും നമ്മൾ കാണുമോ?
അല്ല, ഞങ്ങൾ സൺഡേ ലീവാണ്. ബാക്കി എല്ലാ ദിവസവും ബാക്കി എല്ലാ ദിവസവും ഉണ്ട്.
സൺഡേ ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും വൈകുന്നേരം ആറ് മണി ആറര ആകുമ്പോൾ തുടങ്ങും, സ്റ്റാർട്ട് ആവും.
ഒരു ആറ് മണിയൊക്കെ ആകുമ്പോൾ സ്റ്റാർട്ടാവും.
രാത്രി എത്ര മണി വരെ കാണും?
രാത്രി ഞങ്ങളൊരു പന്ത്രണ്ട് മണി ആ ടൈം.
പന്ത്രണ്ട് മണി വരെ. ഏറ്റവും കൂടുതൽ ആളുകൾ എന്ത് കഴിക്കാൻ ഇവിടെ വരുന്നത്?
ഓരോരോ ചോയ്സാണ്. ചിക്കൻ മെയിനായിട്ട് ഇവിടെ ഫിഷ് തവ, ചിക്കൻ തവ, അതാണ്.
ഇത് രണ്ടോ പോന്നേ ഇവിടെ പൊള്ളിച്ചതും.
പിന്നെ പൊള്ളിച്ചത്
ഇവിടുത്തെ ദോശ ഒരു ഹൈലൈറ്റ് ആയിട്ടോ അല്ലേ?
ദോശ ഐറ്റംസ് വരുന്നുണ്ട്, പിന്നെ ഇഡ്ഡലി വരുന്നുണ്ട്.
ഓ, ഇത്തിരി നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിൽക്കാൻ പോലും സ്ഥലം കിട്ടത്തില്ല,
അതിന് കുറച്ചുകൂടി ഞങ്ങൾ തിരക്ക് സമയമാണല്ലോ, ഒരു ഏഴര എട്ട് മണിയാകുമ്പോഴേക്ക് ഏകദേശം.
ഫുള്ള് തിരക്കായി.
പിന്നെ മിക്സഡ് ഐറ്റംസ് വരുന്നുണ്ട് കുറേ. കപ്പ കപ്പൽ കപ്പ ബിരിയാണി വരുന്നുണ്ട്, പുട്ട് മിക്സ് വരുന്നുണ്ട്, പൊറോട്ട മിക്സ് വരുന്നുണ്ട്, മിക്സ് ഐറ്റംസ് വേറെ വരുന്നുണ്ട്.
ആ ആ ആ ആ ആ അങ്ങനെ ഒരുപാട് ഐറ്റംസാ. ഈ വെറൈറ്റീസ് എല്ലാം കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഒരുപാട് ആളുകൾ ഇവിടെ തടിച്ചു കൂടുന്നത് അല്ലേ?
ഐറ്റംസ് വരുന്നുണ്ട്. ആ ആൾ കുറച്ചുകൂടെ കഴിഞ്ഞാൽ തിരക്കാവുള്ളൂ. അപ്പോൾ ഞങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ സെറ്റായി കൊണ്ടുവന്നതാണ്.
തിരക്കാവുള്ളൂ, ഒരുക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരത്തെ വന്നത്. ഓക്കെ ചേട്ടാ.
ശരി.
കോഴിക്കോട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ചിന്താവളപ്പ് തട്ടുകടയിൽ വരാണ്ട് ആരും പോകാറില്ല. കാരണം ഇപ്പം തന്നെ നിങ്ങൾ കണ്ടല്ലോ തിരക്കെന്തും മാത്രമാണെന്നുള്ളത്. ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകളും ഈ ഒരു തട്ടുകടയിലാണെന്ന് തോന്നുന്നു ഭക്ഷണം കഴിക്കാൻ വരാറുള്ളത്. ഞങ്ങൾ ഏകദേശം മൂന്നാമത്തെ ദിവസമാണ് ഇവിടെ വന്ന് ദോശ കഴിക്കുന്നത്. അത്രയ്ക്കധികം ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഇത് വീഡിയോ എടുക്കാമെന്ന് കരുതിയത്. മൂന്ന് ദോശയാണ് വാങ്ങിയിരിക്കുന്നത്. മൂന്ന് ദോശയോടൊപ്പം തന്നെ ചമ്മന്തിയുണ്ട്, സാമ്പാറുണ്ട്, പിന്നെ തക്കാളി ചമ്മന്തിയുണ്ട്. പിന്നെ ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് ആയിട്ടുള്ള ഫിഷ് തവ ഫ്രൈ അതും കൂടെ വാങ്ങിയിരിക്കുന്നത്. ഫിഷ് തവ ഫ്രൈയും ഇപ്പം ഞാൻ കഴിക്കുന്നത് രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ. ഈ ഒരു ഗ്രേവിയൊക്കെ കാണുമ്പോൾ വിചാരിക്കും നല്ല എരിവ് കാണുമെന്ന്. എങ്കിൽ ഗ്രേവിക്ക് ഒരൊട്ടും എരിവില്ല, നല്ല സൂപ്പർ ഗ്രേവിയാണ്. അതായത് കുട്ടികൾക്ക് വരെ കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ദോശയ്ക്ക് പത്ത് രൂപയും ഈ ഒരു ഫിഷ് തവ ഫ്രൈക്ക് നൂറ് രൂപയാണ് വില വരുന്നത്. എന്തായാലും ദോശ ഒരു രക്ഷയില്ലാത്ത ദോശയാണ് കേട്ടോ. ദോശയല്ല, സോറി, ദോശയാണ് കേട്ടോ. നമുക്ക് ഈ ദോശ ഒന്ന് നിങ്ങൾക്ക് വേണ്ടി കൂടെ കഴിച്ച് ഞാൻ കാണിക്കാം. കഴിച്ചുകൊണ്ട് തന്നെ വായി നല്ലപോലെ വെള്ളം ഊറുന്നുണ്ട്. ആ ആണ്ടേ, വളരെ സോഫ്റ്റ് ദോശയാണ്. വായിലോട്ട് വെച്ച് കഴിഞ്ഞാൽ തന്നെ സാധനം അലിഞ്ഞു തീരും. ദോശ എനിക്ക് എല്ലായിടത്തും ദോശ ഇഷ്ടമല്ല. ചിലയിടത്ത് ദോശ എന്ന് പറഞ്ഞാൽ വളരെ കട്ടിയുള്ള ദോശയായിരിക്കും. അതായത് പിച്ചുമ്പം തന്നെ മനസ്സിലാകുന്നുണ്ട്, ഇത് പിച്ചുമ്പം തന്നെ മനസ്സിലാവുന്നുണ്ടായിരിക്കാം നല്ല സോഫ്റ്റ് ദോശയാണെന്നുള്ളത്. ചിലയിടത്ത് പിച്ചുമ്പം ഇല്ല പലക പോലിരിക്കും. എന്നിട്ട് ഈ ദോശയൊന്ന് പിച്ചുക. ആദ്യം നമുക്ക് ഈ ഫിഷ് തവയുടെ ഗ്രേവി ഒന്ന് വെക്കുക. എന്നിട്ട് നിങ്ങളുടെ ഇത്രയും ഗ്രേവി വെച്ചാലും ഒട്ടും എരിവില്ല. അതാണ് ഇവിടുത്തെ ഏറ്റവും പ്രത്യേകതയായിട്ട് ഈ ഒരു ഫിഷ് തവയ്ക്ക് പറയാൻ പറ്റുന്നത്. ആ എന്നത്തെയും പോലെ തന്നെ ഉഗ്രൻ ടേസ്റ്റ്. അത് ഒട്ടും എരിവില്ലെന്നേ. ആണ് ഇനി ഫിഷ് തവ ഇച്ചിരി എടുക്കുക, ഇതിനകത്തോട്ട് ഒരു കറിവേപ്പില വെക്കുക. അതിന് മുന്നേ ഇതിങ്ങനെ പിച്ചി വന്ന സ്ഥിതിക്ക് നമുക്കിങ്ങനെ ഒന്ന് കഴിച്ചു നോക്കാം. കേരച്ചൂരയാണ് നമുക്ക് ഫിഷ് തവയ്ക്കായിട്ട് ഇന്ന് അവർ നൽകിയിരിക്കുന്നത്. ആ ഉഗ്രൻ സാധനം. ഇനി നമുക്ക് ഒരു ഫിഷ് ദോശക്കകത്ത് വെച്ചിട്ട് ഗ്രേവിയിൽ മുക്കി ഇങ്ങനെ പിടിക്കുക. കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന് പുട്ടും ബീഫും മിക്സ് ഇവിടുന്ന് കഴിച്ചായിരുന്നു. പിന്നെ സി ഡി എഫ് ഉണ്ട്, ചിക്കൻ ഡ്രൈ ഫ്രൈ, അത് കഴിച്ച് നോക്കിയായിരുന്നു. കഴിച്ചതിനകത്ത് മൂന്ന് ദിവസത്തിനകത്ത് ഏറ്റവും കൂടുതൽ എനിക്കിഷ്ടമായത് ദേ ഈ ഒരു ദോശയും സാമ്പാറും ചമ്മന്തിയും ഈ ഒരു ഫിഷ് തവയും തന്നെയാണ് കേട്ടോ. അന്നേരം തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ വരുവാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫിഷ് തവയും ദോശയും കൂടെ കഴിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. നമുക്ക് ഒരു പിടിയും കൂടെ കഴിക്കാം. ആ ഗ്രേവി ഒരു രക്ഷയില്ല കേട്ടോ തവയുടെ, അത്രയ്ക്ക് ഉഗ്രൻ. ഉണ്ടില്ലേ മീനൊക്കെ, മൊത്തം മീനാണ് കേട്ടോ. അത് ഇത്രയും മീനും കൊണ്ട് ഇതിനകത്തോട്ട് വെക്കാം. പിന്നെ പൊതിഞ്ഞ് കണ്ടോ, പൊതിഞ്ഞങ്ങോട്ട് എടുക്കുക, ഇങ്ങനെ അങ്ങോട്ട് പിടിക്കുക. ഉഗ്രൻ എന്ന് വെച്ചാൽ ഉഗ്രനാണ് കേട്ടോ. അന്നേരം നമ്മുടെ ലൊക്കേഷൻ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കോഴിക്കോട് പാളയം റൂട്ടിൽ ചിന്താവളപ്പ് ജംഗ്ഷനിൽ തന്നെയാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു തടിച്ച് നിൽക്കുന്ന ജനക്കൂട്ടം തന്നെ കാണാം. അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ ആ കട ഇതാണ്. അന്നേരം ഇവിടെ വന്ന് ഇതെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഗ്രീൻ പീസിൻ്റെയും മുട്ടയുടെ മിക്സും ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അതെല്ലാം ഇവിടെ വന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതെല്ലാം കഴിച്ച് ഫിനിഷ് ആക്കണം. അന്നേരം മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Bye bye.